ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. കുറച്ച് പായുണ്ട്, കുറച്ച് സാബൂനരിയുണ്ട്, അതിലേറെ കുറച്ച് സേമിയുണ്ട്. ശരിക്ക് പാൽവായക്ക ഉണ്ടാക്കാന്ന് ഇമ്മ പറഞ്ഞിരുന്നു. അപ്പോൾ പാൽവായക്കയാണെങ്കിൽ സാബൂനരി എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലെന്താ പറയുക, ആ വെള്ള പായസത്തൊക്കെ ഇടൂലേ, അതാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ കുറവാണ്, പായുണ്ട്, പാലുണ്ട്. അപ്പം ഞമ്മക്കില്ലത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പാൽവായക്ക ഉണ്ടാക്കണം എന്നാ കരുതിയത്, പക്ഷേ കുറച്ച് സേമിയം പാടിട്ടുണ്ട്, ഒക്കെ പാടെ മിക്സാക്കി ഒരു പായസമല്ല പാൽവായക്കല്ല എന്ന രൂപത്തിൽ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. എന്താകും എന്തോ ഒന്നും അറിയില്ല, ഒന്ന് ഉണ്ടാക്കി വെക്കട്ടോ. ആദ്യമൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ കടി വൈകുന്നേരം ആകുമ്പോൾ കടി അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാക്കിന്. പിന്നെ കടയിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ കടി വാങ്ങി തിന്നണ സ്വഭാവം ഇവിടെ ആർക്കുമില്ല. അപ്പോൾ എന്തേലും ഉണ്ടാക്കുകയാണെങ്കിൽ എപ്പോഴേലും എന്തേലും ഉണ്ടാക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ പിന്നെ ഈ ബേക്കറി മിച്ചറ് അങ്ങനെയൊക്കെ എനിക്ക് പൊതുവേ വൈകുന്നേരം ചായ കൂടി കുറവാണ്. ഇനി വെറും കട്ടൻ ചായ ആയാലും കുഴപ്പമില്ല, കടി ഇല്ലേലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. വെറും കട്ടൻ ചായ ആയാലും മതി. ചിലർക്ക് കടിയും നിർബന്ധമുള്ള ആൾക്കാരുണ്ട്, നമുക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഉണ്ടാക്കാൻ അങ്ങനെ ഇഷ്ടമല്ല വൈകുന്നേരമായി. അപ്പോൾ കുട്ടികളില്ലോണ്ട് എന്തെങ്കിലും കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കും എപ്പോഴെങ്കിലും. പറഞ്ഞു തരുന്നത് പണ്ടത്തെ മാതിരി ഉണ്ടാക്കില്ല എന്ന്. ഫസ്റ്റ് ടൈമിൽ നമുക്ക് അടുപ്പത്ത് കയറുന്ന ടൈമിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചെങ്ങാണ്ട് ഓരോ റെസിപ്പി നോക്കി നോക്കി വെച്ച് ഇങ്ങനെ ഉണ്ടാക്കാൻ ഇൻട്രസ്റ്റ് കൊണ്ട് അങ്ങനെ ഉണ്ടാക്കി. പക്ഷേ ഇപ്പം ആ ഇൻട്രസ്റ്റും ഇല്ല, ഒന്നുമില്ല. അപ്പം ഞമ്മള് അങ്ങനെ ഉണ്ടാക്കലില്ല എന്ന് ചുരുക്കത്തിൽ ഇപ്പൊ പറഞ്ഞു വരുന്നത്. അപ്പൊ എന്തായാലും പാൽവായക്കനെ മനസ്സ് കണ്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. പാൽവായക്ക എന്നുള്ളൊരു ഡിഷ് അതാണ് ഉണ്ടാക്കാൻ പോണത്. അതിൻ്റെ രീതിയിൽ ഞാൻ ഉണ്ടാക്കാന്നുള്ളൂ. എങ്ങനെയാവും രസമുണ്ടോ ഇല്ലേന്നൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് പറയുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സാധനങ്ങൾ. പഴമുണ്ട്, സാബൂനരി കുറച്ച്, ഇതുമ്മ ജീരകത്തിൻ്റെ കുപ്പിയിലിട്ടിട്ടാ തോന്നുന്നു, ജീരകങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ സാബൂനരി എന്ന് പറയുന്നത് അല്ല, സേമിയ എന്ന് പറയുന്നത് വളരെ കുറച്ചുള്ളൂ. അപ്പം ഉള്ളത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ.
ഫസ്റ്റായിട്ട് നമുക്ക് കേക്ക് വെച്ച ഈ സാബൂനരി ഇല്ലേ, ചൂടായി വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടാ തിളച്ച വെള്ളത്തേക്ക് അതിനങ്ങനെ കിടന്ന് വേകട്ടെ. സാബൂനരി നല്ലോണം വെന്ത് കേട്ടോ, നല്ലോണം വെന്തിക്കണം.
ഫസ്റ്റായിട്ട് പായ നമ്മളിങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നെയ്യ് ഒഴിച്ചങ്ങാണ്ട് ഇത് നമുക്കിട്ട് ഒന്ന് വഴറ്റി മാറ്റി വെക്കാം. അത്യാവശ്യം ഒന്ന് വഴറ്റിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ.
അപ്പൊ നമ്മളെ പഴം വാടിങ്ങോണ്ട് നിൽക്കുകയാണ്. നല്ല അത്യാവശ്യം പഴുത്ത പഴം വേണം, ചെറിയ പൈപ്പിന് കുറവുണ്ട്. അപ്പോൾ പഴം വാട്ടിയ ചട്ടി ഇങ്ങനെ ഇതിലാവുമ്പോൾ എളുപ്പതാവുമല്ലോ. ഇതന്നെ വേണം നമുക്ക് അത് പാൽവായ്ക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആള് നിർത്തിക്കണില്ല നമ്മള് ഒരക്കാന് പോവുണ്ടോ?
പോണ്ട്.
ഇന്ന് കഴിയോ?
കഴിഞ്ഞു.
കഴിഞ്ഞോ? പഴം ഇവിടെ മാറ്റി വെച്ചേക്കണം കേട്ടോ. ഇനി അടുത്തത് നമുക്ക് പാത്രം വെച്ചിട്ട് പഞ്ചസാര കുറച്ച് കാരമൽ ചെയ്തെടുക്കാം. ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ ഇത് വേറെ രീതിയിലൊന്ന് ടെസ്റ്റ് ചെയ്യാനാന്ന്, ടെസ്റ്റിംഗ് ആണ് കേട്ടത്. അപ്പോൾ ഇതൊന്ന് കാരമൽ ചെയ്തെടുക്കാം കുറച്ച് പഞ്ചസാര. പഞ്ചസാര ഏകദേശം ഈ കളറായിട്ടോ. ഇനി നമുക്കിതിലേക്ക് പാല് പാർന്നു കൊടുക്കാം. നമ്മളിതിലേക്ക് പാല് പാർന്നു കേട്ടോ. 500 പാലാണ് അത് പാർന്നു കൊടുത്തു. നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പൊ ഞമ്മളെ പാൽ വായ്ക്ക എന്ന് പറയുന്നത് നമ്മളെ പാൽ വായ്ക്ക എന്ന് പറയുന്നത് വെള്ള കളറാണ്. ഞാനതൊരു കാരമൽ ചെയ്തെങ്ങാണ്ട് ഒരു കളർ മാറ്റം ഉണ്ട് ഇതിന്. നമ്മളെ പാൽവായക്കന്റെ കളറ് ഈ കളറേക്കാരം, ചെറിയൊരു കാപ്പി കളർ പോലെ ഏക്കാരം. അത് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ കുറച്ചില്ല സേമിയനും അതേപോലെ വേവിച്ച് വെച്ച സാബൂനരിയും ഇട്ട് കൊടുക്കട്ടോ. പാല് അത്യാവശ്യം തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് സേമിയം വറുത്തച്ച സേമിയ കേട്ടോ, നമ്മളത് കുറച്ചുള്ളൂ പറഞ്ഞ മാതിരി. അപ്പൊ ഇത് ഇട്ട് കൊടുക്കാം. ഇത് വെന്തൊന്ന് വരട്ടെ, അത്യാവശ്യം വേവായിട്ട്. ഇവിടെ ഉണ്ടാക്കിയോന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് വേകട്ടെ. സേമിയ ഇട്ടിട്ട് തിളച്ച് വന്നിക്കണ്. ഇനി നമ്മളെ സാബൂനരി ഉണ്ട് വേവിച്ച് വെച്ചത്, അത് ഇട്ട് കൊടുക്കട്ടോ. പായസത്തിൽ ഉണ്ടാക്കുമ്പോ എനിക്ക് ഈ കുരു കുരു കാണാൻ നല്ല ഇഷ്ടാട്ടോ. ഇത് നല്ല രസമാണ് ക്രിസ്റ്റൽ മാതിരി ഇങ്ങനെ കിടക്കണത് പായസത്തില്. സാബൂനരി ഇട്ടു. ഇനി നമുക്ക് 2-3 ഏലക്ക ഉണ്ട്, അതൊന്ന് ചതച്ച് വെച്ചിക്കണ ഇട്ട് കൊടുക്കാം. അടുത്തത് നമുക്ക് നമ്മളെ പായം ഇവിടെ വഴറ്റി വെച്ചിക്കണം കേട്ടോ. അത്യാവശ്യം പായുണ്ട്, 4 പായാണത്. അതും ഇട്ടെടുക്കാം. നല്ല കുന്മാന, ക്യാമറമാൻ കുന്മാനാണ്. ഇമ്മ പാൽവായക്ക ഉണ്ടാക്കുന്ന് പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ ഞാൻ അടുക്കളയിൽ വന്ന് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിക്കണ്. എന്തായാലും ഉമ്മാക്ക് പായസം ആയാൽ മതി. അതിന് പാൽവായക്കായാലും വേറെ എന്തെങ്കിലും ഇട്ടിട്ടായാലും പായസം പോലെ ആയാൽ മതി സംഭവം. എന്തുണ്ടാക്കിയാലും കോളായാലും കുഴപ്പമൊന്നുമില്ല. പായസമാണെങ്കിൽ ഉമ്മ കുടിച്ചോളൂ കേട്ടോ. അപ്പൊ ആ ധൈര്യത്തും വെച്ചിട്ടാണ് ഇപ്പൊ ഞാൻ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യണത്. അപ്പൊ ഈ വായക്ക നമുക്ക് ഇട്ടെടുക്കാം. പഴം. നിങ്ങളെ അഭിപ്രായം എന്താ? ഉമ്മ ചീത്ത അറിയോ കൊളയാല്?
പായസം ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതല്ല, എന്താ നിങ്ങളെ അഭിപ്രായം? ഉമ്മ ചീത്ത അറിയത് കൊളയാല്?
കൊളായ ചീത്തൊന്നും പറയില്ല, ഉമ്മാക്ക് പായസമായ മതി.
പായസമായ മതില്ലേ? നമ്മൾ പറ്റിച്ചു മെല്ലെ നൈസായി മാനെ. ഉമ്മ അത് ഞാൻ യൂട്യൂബിൽ കണ്ട പുതിയ തരം പായസമാണ് എന്നിട്ട് മെല്ലെ കൊടുക്കും. അതൊന്നും വിഷയമില്ല. ഏതായാലും കുറച്ച് മധുരട്ടാ ഏത് പായസവും നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പൊ ഇങ്ങനെ ഇരിക്കണ നമ്മളെ പായസം എന്ന് പറയുന്നത്.
കുറുകി പായസം.
പായസല്ല ഇത്, കുറുകി പായസല്ല ഇത്, പാൽവായക്ക.
കുറുകി പായസം. പാൽ വായക്ക.
പക്ഷെ പാൽവായക്കല്ല, രണ്ടിന്റെ അടി കടന്നില്ല കളിയാണ്. നമ്മളതിവിടെ സെറ്റായിട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടി മുന്തിരിയും തൂമിച്ച് പാരാം. പഞ്ചസാര ഇട്ടിട്ടില്ല, കുറച്ച് പഞ്ചസാരയും പാര ഇട്ടേ. ഇപ്പാക്ക് വേണ്ടിയിട്ട്, ഇപ്പാക്ക് ഷുഗർ ഉണ്ടായത് കൊണ്ട് നമ്മൾ പഞ്ചസാര ഫസ്റ്റിൽ കുറച്ച് ഇടുള്ളൂ, പിന്നെ നമ്മൾ കൂട്ടും കേട്ടോ. ഒരു തരി ഉപ്പിടട്ടോ ഇതിക്ക്. ചട്ടി നല്ലോണം ചൂടായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്നും ഇവിടെ ഒറ്റ ഒന്ന് വെച്ചാണ്ടാവില്ല. ഇതൊക്കെ നമ്മൾ അട്ടത്ത് കൂടി റാക്കിന്റെ മേലെ കൂടി ഒക്കെ എടുത്ത് വെച്ച് കിട്ടുന്നതാണ്. മുന്തിരി ഇട്ട് കൊടുക്കാം. ആ മുന്തിരി ഇട്ട് കൊടുത്ത് നമ്മളെ പായസത്തേക്ക് എല്ലാം ഇങ്ങോട്ട്, അല്ല പായസം പായസം എന്നാ വരുന്നത്, പേരെന്താണെന്ന് അറിയില്ല, എല്ലാ പേര് പാൽവായക്കന്നെ ആയിക്കോട്ടെ. അപ്പൊ എല്ലാവരും പറയും ഇങ്ങനെ എല്ലാം ഉണ്ടാക്കുക, ഇങ്ങനെ എല്ലാം ഉണ്ടാക്കുക, എനിക്കും അറിയാം. അപ്പൊ എൻ്റെ ഇതിൽ ഞാൻ വെറുതെ ഒന്ന് മാറ്റി പിടിച്ചു എന്നുള്ളൂ. നമ്മളാ ക്യാരമൽ ചെയ്തുകൊണ്ടാണ് ഈ നിറായത് കേട്ടോ, അല്ലെങ്കിൽ ഇത് വെള്ള കളറിൽ നിന്നേനി. ഇതങ്ങനെ നമ്മളെ പാൽവായക്ക റെഡി ആയിട്ടോ.
കാണാനൊന്നും കുഴപ്പമില്ല, തിന്നാനും കുഴപ്പമുണ്ടാവൂല. നിങ്ങൾക്ക് പറ്റിയില്ലേ?
പറ്റി.
അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്ക് എങ്ങനെ ഉണ്ട് നോക്കെ.
അടിപൊളി ഐസിഫിന. ഞാൻ വിചാരിച്ചു ഇത്ര രസം ഉണ്ടാവില്ല, സൂപ്പറായിരുന്നു.
കൊളാവും വിചാരിച്ചിട്ടില്ലേ ഇനിയോ?
കൊള്ളാൻ വിചാരിച്ചു ഞാൻ. അടിപൊളി.
എന്തായാലും കുഴപ്പമില്ല, ഒക്കെ കുടിച്ചിട്ടുണ്ട്. പറഞ്ഞാൽ തന്നെ കുടിച്ചു തീർക്കാൻ ആൾക്കാരുണ്ട്. സംഭവം അങ്ങനെയല്ല കേട്ടോ, രസമുണ്ട് അല്ലേ? ഇമ്മ പായസം കുടിച്ചെടുത്തേക്കാണ്. എന്താ നിങ്ങളെ അഭിപ്രായം?
നല്ല സാറുണ്ട്.
രസമുണ്ടോ?
അടിപൊളി.
ഞാൻ പറഞ്ഞില്ലേ പായസമായാ മതി, എങ്ങനെയാണ് എന്താണ് കോലം എന്നൊന്നും നോക്കൂല അമ്മ. ഇഷ്ടീകാരം
ഒന്ന് സാറായിക്കണേ.
കറിക്കണ് പാൽ വായിക്കാണത് ആണോ?
പാല് വേക്കാം.
ഞാൻ ചെറിയ മാറ്റമൊക്കെ വരുത്തിക്കണ, എവിടെ അറിഞ്ഞിട്ടില്ലല്ലേ? അപ്പൊ എല്ലാരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഈ രീതിയിൽ രസമുണ്ട്, അടിപൊളിയാണ്.
നല്ല രസമുണ്ട്, അടിപൊളി.
അടിപൊളിയാണ്. അപ്പോ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഏ.